മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആശങ്കകളും ആകുലതകളും തുടങ്ങിയിട്ട് വർഷം കുറേയായി. ലക്ഷക്കണക്കിന് മലയാളികളുടെ തലയ്ക്ക് മുകളിൽ ഒരു വാള് പോലെ മുല്ലപ്പെരിയാർ തൂങ്ങിയാടാൻ തുടങ്ങിയിട്ട് കാലം കുറേയാകുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനെ ചൊല്ലിയുള്ള ആശങ്കകൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഡാമിന് ബലക്ഷയമുണ്ടെന്നുള്ള പ്രചാരണം ശക്തി പ്രാപിച്ചതോടെ വിശദീകരണവുമായി ജില്ലാ ഭരണകൂടവും രംഗത്തെത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കളക്ടർ മറുപടിയുമായി രംഗത്തും വന്നു. എന്നാൽ മുല്ലപ്പെരിയാർ ഡാം ജലബോംബാണെന്നും ഡീകമ്മീഷൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട ഡീൻ കുര്യാക്കോസ് MP ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയതോടെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മുല്ലപ്പെരിയാർ ചൂടേറിയ ചർച്ചാ വിഷയം ആകുകയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യവുമായി മുമ്പ് പ്രക്ഷോഭ രംഗത്തുണ്ടായിരുന്ന വിവിധ സംഘടനകളും വീണ്ടും രംഗത്തെത്തിയിട്ടുമുണ്ട്. മുല്ലപ്പെരിയാർ സമരസമിതി, സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്ന പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് എന്നീ സംഘടനകളാണ് പുതിയ ഡാം എന്ന ആവശ്യവുമായി വീണ്ടും പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. കേരളത്തിലെ 3.5 കോടിക്ക് മേലെ വരുന്ന ജനങ്ങളിൽ പലരുടെയും അന്തകനാകാൻ സാധ്യതയുള്ള മുല്ലപ്പെരിയാറിനെ കുറിച്ച് നോക്കാം. നിർമ്മാണകാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഇതായിരുന്നുവെങ്കിലും ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും കരിങ്കല്ലും ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ 113 വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടാണ് ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ഭൂഗുരുത്ത അണക്കെട്ട്. 1896 ഈ അണക്കെട്ട് നിർമ്മാണം പൂർത്തിയാക്കിയ കാലത്ത് 50 കൊല്ലത്തിലധികം ഇത്തരം അണക്കെട്ടുകൾക്ക് ആയുസ്സില്ലെന്ന അണക്കെട്ടിന്റെ ശില്പിയായ ബെന്നി കുക്ക് എന്ന ബ്രിട്ടീഷുകാരൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ പോലും സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ അണക്കെട്ടിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേനി, മധുര, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നീ തമിഴ് പ്രവിശ്യകൾ ജലക്ഷാമം അനുഭവിക്കുമ്പോൾ പശ്ചിമഘട്ടത്തിനപ്പുറമുള്ള കേരളത്തിലെ പെരിയാർ തീരങ്ങളിൽ പലപ്പോഴും വെള്ളപ്പൊക്കമായിരുന്നു. ഇതിന് സായിപ്പ് കണ്ടുപിടിച്ച പ്രതിവിധിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. പെരിയാർ നദിയിലെ വെള്ളം അണക്കെട്ടി പശ്ചിമഘട്ടം തുരന്ന മധുരയിലൂടെ ഒഴുകുന്ന വൈഗൈ നദിയിലെത്തിക്കാനിട്ട പദ്ധതിയാണ് ഇന്നിപ്പോൾ മുല്ലപ്പെരിയാർ ഡാം എന്ന തലവേദനയായി മലയാളികളുടെ ഉറക്കം കെടുത്തുന്നത്. അണക്കെട്ടിൽ ചോർച്ചയും മറ്റും വരാൻ തുടങ്ങിയതോടെ ആയിരിക്കണം അണക്കെട്ട് ദുർബലമാണെന്നും ജലനിരപ്പ് 136 അടിക്ക് മുകളിൽ ഉയർത്താൻ പറ്റില്ലെന്നും പറഞ്ഞ് കേരളവും തമിഴ്നാടും തമ്മിലുള്ള നിയമയുദ്ധങ്ങൾ ആരംഭിക്കുന്നത്. ഡാമിലെ ജലനിരപ്പ് നിലവിൽ 131.70 അടിയാണ്. 136 അടിയിലെത്തിയാലേ സ്പിൽവേ ഷട്ടറുകളുടെ ലെവലിൽ വെള്ളമെത്തൂ. 142 അടിയാണ് അനുവദനീയ സംഭരണശേഷി. മഴ കനത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതി നിയോഗിച്ച ഉപസമിതി ഡാമിൽ പരിശോധന നടത്തിയിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണെങ്കിലും കേരളം ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഡാം പൊട്ടിയാലും തമിഴ്നാട്ടിലേക്ക് വെള്ളം ഒഴുകില്ല, അവർക്ക് അപകടമൊന്നും ഉണ്ടാകില്ല എന്നതും വാസ്തവമാണ്. ഡാം പൊട്ടിയാൽ 35 കിലോമീറ്റർ താഴെയുള്ള ഇടുക്കി ഡാം ആ വെള്ളം മുഴുവൻ താങ്ങിക്കോളുമെന്നുള്ള മുടന്തൻ ന്യായങ്ങളും തമിഴ്നാട് സർക്കാർ നിരത്തുന്നുണ്ട്. ഇടുക്കി ഡാം അല്ലാതെ തന്നെ നിറഞ്ഞു കവിയാറുണ്ടെന്നും മുല്ലപ്പെരിയാറിലെ വെള്ളം കൂടെ താങ്ങാൻ ഇടുക്കി ഡാമിന് ആകില്ല എന്നതും സത്യമാണ്. ഇനി അഥവാ ഇടുക്കി ഡാം ഈ വെള്ളം മുഴുവൻ താങ്ങിയാലും മുല്ലപ്പെരിയാറിനും ഇടുക്കി ഡാമിനുമിടയിൽ പെരിയാർ തീരത്ത് താമസിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കുമെന്ന ചോദ്യം ബാക്കിയാണ്. കാലപ്പഴക്കം ചെന്ന അണക്കെട്ടെങ്ങാണം പൊട്ടിയാലുള്ള അവസ്ഥയെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയാൽ 5-6 ജില്ലകളിലെ ജനങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല. ഒരു രാത്രി ഉറക്കത്തിൽ വയനാട്ടിലെ ജീവിതങ്ങളെപ്പോലെ വെള്ളം കൊണ്ടുപോകില്ല എന്ന് എന്തുറപ്പാണുള്ളത്? അപകടം എന്തെങ്കിലും പിണഞ്ഞാൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലായി കുറഞ്ഞത് 40 ലക്ഷം ജനങ്ങളെങ്കിലും വെള്ളം കൊണ്ടുപോകും. മിണ്ടാപ്രാണികളെ കൂടാതെയാണിത്. 1979 ഓഗസ്റ്റ് 11-ന് കനത്ത മഴയിൽ ഗുജറാത്തിലെ മോർവി ഡാം തകർന്നപ്പോൾ ഉണ്ടായതാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം ദുരന്തം. 20 മിനിറ്റിനകം 15,000-ത്തോളം ജനങ്ങളാണ് അന്ന് മോർവി പട്ടണത്തിൽ മണ്ണോട് ചേർന്നത്. ഡാം പരിസരത്തെങ്ങാനും റിക്ടർ സ്കെയിലിൽ സൂചിക 6ലേക്കെത്തുന്ന രീതിയിലുള്ള ഒരു ഭൂചലനമോ മറ്റോ ഉണ്ടായാൽ എല്ലാം അതോടെ തീരും. കേന്ദ്ര ജല കമ്മീഷന്റെ ചട്ടപ്രകാരം ഡാമിലുണ്ടാകുന്ന ചോർച്ചകളും മാറ്റങ്ങളും നിരീക്ഷിക്കുകയും അപകട സാധ്യത കണ്ടാൽ കേരള സർക്കാരിനെയും ജനങ്ങളെയും വിവരമറിയിക്കേണ്ടതും തമിഴ്നാട് സർക്കാരാണ്. എന്നാൽ അവർ അത് ചെയ്യുന്നുണ്ടോ എന്ന് തന്നെ അറിയില്ല. ഡാം തകർന്നാൽ അതിലെ ഭൂരിഭാഗം വെള്ളവും ഒഴുകുന്നത് പെരിയാറിലൂടെയായിരിക്കും. ഭൂചലന തീവ്രത 8 വരെ എത്തിയാലും പ്രതിരോധിക്കാൻ കഴിയുന്ന കനേഡിയൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പെരിയാറിലെ രണ്ടാമത്തെ അണക്കെട്ടായി ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും mullaperiyar dam തകർന്നാലുണ്ടാകുന്ന ശക്തമായ ഒഴുക്ക് അതിജീവിക്കാൻ ഇടുക്കി ഡാമിന് കഴിയുമോ എന്ന് പറയാനുമാവില്ല.